പുതിയ K P C C അധ്യക്ഷനെ ഉടൻ പ്രഖ്യാപിച്ചേക്കുമെന്ന വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. ദില്ലിയിൽ തിരക്കിട്ട ചർച്ചകൾ നടക്കുന്നു. K Sudhakaran പകരം ആന്റോ ആന്റണി അധ്യക്ഷനായേക്കുമെന്ന് തന്നെയാണ് വിവരം. നേതൃമാറ്റത്തിൽ ഇടഞ്ഞു നിൽക്കുന്ന കെ Sudhakaran എ അനുനയിപ്പിക്കാനായി പ്രവർത്തക സമിതിയിൽ പ്രത്യേക ക്ഷണിതാവാക്കാനും ആലോചനയുണ്ട്. കെ സി വേണുഗോപാൽ രാഹുൽ ഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തി. K P C C അധ്യക്ഷനെ മാധ്യമങ്ങൾ തീരുമാനിക്കേണ്ടെന്നും ഉചിതമായ സമയത്ത് തീരുമാനമുണ്ടാകുമെന്നുമായിരുന്നു കെ സി വേണുഗോപാലിന്റെ പ്രതികരണം.
പാർട്ടിയിൽ എന്തെങ്കിലും തീരുമാനം വന്നാൽ നിങ്ങളെ അറിയിക്കുന്ന സിസ്റ്റമുണ്ട് പാർട്ടിക്ക്, അത് അറിയിക്കും. തീരുമാനമെടുക്കാനുള്ള അവകാശം പാർട്ടിക്ക് തരിക. ലീഡർഷിപ്പുണ്ട്. വളരെ വ്യക്തമായിട്ടുള്ള തീരുമാനം എടുക്കേണ്ട സമയത്ത് എടുക്കേണ്ട തീരുമാനങ്ങൾ എടുക്കാൻ അറിയാം ഞങ്ങൾക്ക്. തിങ്കളാഴ്ച തീരുമാനം എടുക്കും. അങ്ങനെ ഒരു തീരുമാനം ഞങ്ങളാരോടും പറഞ്ഞിട്ടില്ല, ഇതുവരെ ആരോടും പ്രഖ്യാപിച്ചില്ല. അങ്ങനെ ഒരു മീറ്റിംഗ് ഒന്നുമില്ല തീരുമാനം എടുക്കാനുള്ള.
നോബൽ മാരിക്കാരനും ആർ റോഷിപാലും പി ആർ സുനിലുമാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. നമുക്കാദ്യം പി ആർ സുനിലിലേക്ക് പോകാം. സുനിൽ, തിരക്കിട്ട ചർച്ചകൾ നടക്കുന്നുണ്ട്, പക്ഷേ മാധ്യമ സൃഷ്ടിയാണ് എല്ലാം എന്ന് പറഞ്ഞ് തള്ളുകയാണ് കെ സി വേണുഗോപാൽ. പക്ഷേ പൂർണ്ണമായും അങ്ങനെ തന്നെയാണോ? മാധ്യമങ്ങളുടെ സൃഷ്ടി മാത്രമാണോ? നേതൃമാറ്റം ഉണ്ടാകില്ലേ K P C C?
വിനീത, ഏതായാലും കേരളത്തിൽ K P C C അധ്യക്ഷനെ മാറ്റുന്നോ പുതിയ ആളെ നിയമിക്കുന്നോ എന്നത് സംബന്ധിച്ചുള്ള ചർച്ചകൾ ചൂടുപിടിച്ച് നടക്കുന്നതിനിടയിലാണ് രാഹുൽ ഗാന്ധിയുമായി ഇപ്പോൾ കെ സി വേണുഗോപാൽ കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത്. അതിനുശേഷമാണ് അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടിരിക്കുന്നത്. ഏതായാലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നമുക്കറിയാം ഇത് വളരെ പ്രധാനപ്പെട്ട വിഷയം തന്നെയായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊരു പ്രധാനപ്പെട്ട വിഷയം ചർച്ചയായി തുടരുന്നതിനിടയിലാണ് ഈ ഒരു കൂടിക്കാഴ്ച നടന്നിരിക്കുന്നത്. ഏതായാലും ഈ ഒരു കൂടിക്കാഴ്ച K P C C അധ്യക്ഷന്റെ നിയമനവുമായി ബന്ധപ്പെട്ടാണ് അല്ലെങ്കിൽ അദ്ദേഹത്തെ മാറ്റുന്നതുമായി ബന്ധപ്പെട്ടാണ് ആണോ എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തോട് അത് നിഷേധിച്ചാണ് കെ സി വേണുഗോപാൽ പ്രതികരിച്ചത്. എങ്കിൽ പോലും നമുക്കറിയാം ആ ഒരു ചർച്ച പ്രധാനമായും ഈ ഒരു K K P C C അധ്യക്ഷ സ്ഥാനത്ത് നേതൃമാറ്റവുമായി ബന്ധപ്പെട്ട വിഷയത്തിലായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും K P C C അധ്യക്ഷ സ്ഥാനത്ത് ഒരു മാറ്റമുണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം അത് കേരളത്തെ സംബന്ധിച്ച് അത്യാവശ്യമാണ് എന്ന് കേരളത്തിന്റെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷി നേരത്തെ ഹൈക്കമാൻഡിന് റിപ്പോർട്ട് നൽകിയതാണ്. അതെന്നുണ്ടാകും എന്നതായിരുന്നു ഇതിനു മുൻപുണ്ടായിരുന്ന പ്രധാനപ്പെട്ട വിഷയമൊക്കെ തന്നെ. ഏതായാലും ഇപ്പോൾ അക്കാര്യത്തിലൊരു അടിയന്തര തീരുമാനത്തിലേക്ക് ഹൈക്കമാൻഡ് നീങ്ങുന്നു എന്ന വ്യക്തമായ സൂചനകളുണ്ട്. ഏതായാലും ഇത് സംബന്ധിച്ച ചോദ്യത്തോട് പൂർണ്ണമായി നിഷേധിക്കുന്ന ഒരു സമീപനം തന്നെയാണ് കെ സി വേണുഗോപാൽ സ്വീകരിച്ചത്. ഇതെല്ലാം മാധ്യമ സൃഷ്ടിയാണ്. അങ്ങനെ എന്തെങ്കിലും ഒരു തീരുമാനത്തിലേക്ക് പാർട്ടി പോകുന്നുണ്ട് എങ്കിൽ അക്കാര്യം പാർട്ടി ഉചിതമായ സമയത്ത് പ്രഖ്യാപിക്കും. ആ തീരുമാനമെടുക്കാനുള്ള ശേഷി പാർട്ടിക്കൊണ്ട് അത് മാധ്യമങ്ങൾ തീരുമാനിക്കേണ്ടതില്ല എന്നാണ് കെ സി വേണുഗോപാൽ പ്രതികരിച്ചത്. എന്നാൽ ഇപ്പോൾ K P C C അധ്യക്ഷനെ മാറ്റുന്നില്ല എന്ന് അദ്ദേഹം താങ്കൾ പറഞ്ഞാൽ ഈ പ്രശ്നങ്ങൾ തീരും എന്ന് നമ്മൾ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അക്കാര്യത്തോട് കൃത്യമായി പ്രതികരിക്കാൻ തയ്യാറായില്ല. കെ Sudhakaran ന്റെ പ്രസ്താവനയോട് പ്രതികരിക്കാനില്ല എന്നൊക്കെയാണ് കെ സി വേണുഗോപാൽ പ്രതികരിച്ചത്. ഏതായാലും വളരെ ചൂടുപിടിച്ച ചർച്ചകൾ ഈ വിഷയത്തിൽ നടക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു, അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ സംസ്ഥാനത്ത് നേതൃമാറ്റം വേണം എന്ന നിലപാടിൽ തന്നെയാണ് ഹൈക്കമാൻഡ്. ഏതായാലും ആ തീരുമാനം ഉടൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആ ചർച്ചകൾ വളരെ സജീവമായി ദേശീയ തലത്തിൽ നടക്കുകയും ചെയ്യുകയാണ്. ഏതായാലും ആ ഈ രാഹുൽ ഗാന്ധിയുമായി കെ സി വേണുഗോപാൽ കണ്ടത് തീർച്ചയായും ഈ ഒരു വിഷയത്തിൽ തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, യാതൊരു തർക്കവുമില്ല. ഏതായാലും k sudhakaran ഇന്നലെ മാധ്യമങ്ങളെ കണ്ടിരുന്നു. അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചത് തീർച്ചയായും തന്നെ വിശ്വാസത്തിലെടുക്കാതെ ഹൈക്കമാൻഡ് എന്തെങ്കിലും ഒരു തീരുമാനത്തിലേക്ക് പോകില്ല എന്നതാണ്. അപ്പോൾ കെ Sudhakaran എ വിശ്വാസത്തിലെടുക്കാനുള്ള നീക്കങ്ങൾ ഒരുപക്ഷെ ഹൈക്കമാൻഡും കേരളത്തിലെ നേതാക്കളും കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള നേതാക്കളുമൊക്കെ നടത്തുന്നു എന്ന് വേണമെങ്കിൽ മനസ്സിലാക്കാം.